അല്ലയോ ജഗന്നാഥ, ദശാവതാരങ്ങൾ അങ്ങ് എടുത്ത സമയത്ത് അങ്ങ് ചെയ്തിട്ടുള്ള പരാക്രമങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഓരോ സ്ഥലത്തും അങ്ങയുടെ കഥാശ്രവണം നടക്കുമ്പോൾ അതിലെ യുദ്ധമാണ് ശ്രദ്ധിക്കാറ്. അങ്ങ് എന്ത് ഗംഭീരമായിട്ടാണ് യുദ്ധം ചെയ്തിട്ടുള്ളത്. അത് കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ ആവേശം വരും അങ്ങയുടെ അടുത്ത് യുദ്ധം ചെയ്യാനെന്ന്. ഇന്നും അങ്ങനത്തെ ആൾക്കാരുണ്ട്. എനിക്ക് വളരെ പ്രിയപ്പെട്ടൊരു മോനുണ്ട്. മോൻ എന്ന് പറഞ്ഞാൽ അവന് 10-25 വയസ്സുണ്ട്. ഞാൻ പല പ്രഭാഷണങ്ങളും യുദ്ധം വർണ്ണിക്കണത് ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. കോഴിക്കോടാണ് അവനുള്ളത്. അവൻ്റെ പേരൊന്നും പറയില്ല. ഇന്നലെയും എന്നോട് പറഞ്ഞു, യുദ്ധം ഉണ്ടാവില്ലേ ചേട്ടാ എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. അവന് ജോലിയുള്ളതുകൊണ്ട് അവന് ഇവിടെ ഒന്നും വരാൻ പറ്റില്ല. പക്ഷെ അവൻ യുദ്ധം കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളാണ്. ആ യുദ്ധവർണ്ണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലത്ത് അങ്ങനെയാണ്. യുദ്ധവർണ്ണനയ്ക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. കാരണം ഭഗവാന്റെ പരാക്രമം എങ്ങനെയാണ് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ യുദ്ധം എങ്ങനെ നമുക്ക് ജയിക്കണം എന്നുള്ള ശക്തിയും വിദ്യയും കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് യുദ്ധവർണ്ണന, അല്ലാണ്ട് വയലൻസ് വർണ്ണിക്കാനല്ല. അപ്പോൾ ഇവിടെ പറയാ, പുരുഷോത്തമ, അങ്ങയുടെ ആ പരാക്രമം ഇന്ന് സത്യമാക്കി തന്നാലും എനിക്ക് അനുഭവത്തിലാക്കി താ. കഥ കേട്ടിട്ട് കാര്യമില്ലല്ലോ, അനുഭവത്തിൽ വരണം. നമ്മൾ ഭഗവാനെ കുറിച്ച് പലതും കേൾക്കുന്നുണ്ട്. ഭഗവാന്റെ കരുണ അനുഭവത്തിൽ വരണം, സ്നേഹം അനുഭവത്തിൽ വരണം, വാത്സല്യ അനുഭവത്തിൽ വരണം, അല്ലേ? അതുമാതിരി യുദ്ധം അനുഭവത്തിൽ വരണം എന്ന് പറഞ്ഞിട്ട് പറയണം.